ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ മൂന്ന് പേരായിട്ട് ക്യാപ്റ്റൻ ടാസ്കിന് തിരഞ്ഞെടുത്തു. ആര്യൻ, രണ്ടാമത് ജിസേൽ, മൂന്നാമത് നമ്മുടെ അഭിലാഷ്. കൂടുതലും പേരും അഭിലാഷിനെയും ആര്യനെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ബോയ്സാണ് കൂടുതലും നമ്മുടെ ജിസേലിനെ പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാവരും ആര്യൻ, അഭിലാഷ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ നല്ല ഗെയിമറാണ്, നല്ല ഗുഡ് ലിസണറാണ്, ക്യാപ്റ്റന് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊക്കെയാണ് അഭിലാഷിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അതിനാർക്കും വലിയ വിപരീതമായിട്ടുള്ള ആരും പറഞ്ഞിട്ടൊന്നുമില്ല. രേണു, എല്ലാവരും നമ്മുടെ അഭിലാഷിനെ ആര്യനാണ് പറഞ്ഞിരിക്കുന്നത്. ജിസേലിനെ ഗേൾസ് അങ്ങനെ അധികം പറഞ്ഞിട്ടില്ല. ജിസേലിനെ പറഞ്ഞ അനുവിന്റെ മുഖം വലിയ ഇത് സന്തോഷമൊന്നും അല്ലായിരുന്നു. അങ്ങനെ മൂന്ന് പേരാണ് ക്യാപ്റ്റന്റെ ടാസ്കിന് തിരഞ്ഞെടുക്കുന്നത്. ആര്യൻ, ജിസേൽ, അഭിലാഷ്. മൂന്ന് പേരുടെയും എങ്ങനെയാണ് ഗെയിമെന്ന് നമുക്ക് നോക്കാം. ടാസ്ക് വരുമ്പോൾ ആരാണ് ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്റെ അഭിപ്രായത്തിൽ മൂന്ന് പേരിൽ ആര് വന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്നാലും നന്നായി ഗെയിം കളിക്കുന്നവർ ക്യാപ്റ്റൻ ഈ നെക്സ്റ്റ് വീക്ക് ക്യാപ്റ്റൻ ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ അങ്ങനെ അധികം കളിയിൽ സജീവമല്ലാത്ത ഒരുപാട് പേരുണ്ട്. ബിൻസി ആണെങ്കിലും അങ്ങനെ അങ്ങനെ സജീവമല്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം നല്ല ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുക. നന്നായി ഗെയിം കളിക്കുന്ന ആരാണ്? നമ്മുടെ ആദില നൂറയൊക്കെ ആണെങ്കിലും നന്നായി ഗെയിമൊന്നും കളിക്കുന്നില്ല. അവർ സൈലന്റായിട്ട് ഒരു മൂല അവർക്ക് വരുന്ന പ്രശ്നങ്ങളിൽ മാത്രം ഇടപെട്ട് അങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ശൈത്യ ആണെങ്കിലും ഇപ്പോൾ ഉള്ള ന്യൂ എപ്പിസോഡിലൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്.